തടി കുറയ്ക്കാൻ തക്കാളി സൂപ്പ്. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ പച്ചക്കറികൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇതിൽ തന്നെ കടുത്ത നിറത്തിലെ പച്ചക്കറികൾ ഏറെ ഗുണം നൽകും. തക്കാളി ഇത്തരത്തിലൊന്നാണ്. ഏറെ പോഷകങ്ങളടങ്ങിയ ഒന്നാണ് തക്കാളി. വൈറ്റമിൻ സിയുടെ നല്ല ഉറവിടം. കാൽസ്യം അടക്കം പല പോഷകങ്ങളും ഇതിലുണ്ട്. ഇതിലെ ലൈക്കോപ്പിൻ എന്ന ഘടകമാണ് തക്കാളിക്ക് ആ നിറം നൽകുന്നത്. ഇത് ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഏറെ നല്ലതാണ്. തക്കാളി പല രീതിയിലും കഴിക്കാം. ഇത് വേവിച്ചും പച്ചയ്ക്കും കഴിക്കാം. തക്കാളി കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, തക്കാളിയിൽ lycopene, fibre, vitamin C, vitamin K എന്നിവയും സെലിനിയവും അടങ്ങിയിട്ടുണ്ട്. ഇത് വിളർച്ച തടയുവാൻ സഹായിക്കുന്നു. Vitamin A, K, B1, B3, B5, B6, B7, vitamin C എന്നിവ പോലുള്ള പ്രകൃതിദത്ത പോഷകങ്ങളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ് തക്കാളി. ഫോളേറ്റ്, ഇരുമ്പ്, potassium, magnesium, chromium, choline, zinc, phosphorus എന്നിവയും ഇതിൽ സമൃദ്ധമായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി, തക്കാളി സൂപ്പിൽ ലൈക്കോപ്പിൻ, കെരോട്ടിനോയിഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ തടയുവാൻ സഹായിക്കും. Lycopene prostate cancer, pancreas cancer, സ്തനാർബുദം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. തക്കാളി സൂപ്പിലെ ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും വിട്ടുമാറാത്ത വീക്കവും കുറയ്ക്കുന്നു. ലൈക്കോപ്പിൻ ശക്തമായ ആന്റി ഓക്സിഡന്റാണ്. ഇത് ചർമ്മത്തെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഫ്രീ റാഡിക്കലുകൾ ചർമ്മത്തിന് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇതിനുള്ള പരിഹാരമാണ് തക്കാളി. മൂന്നാമതായി, തടി കുറയ്ക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് തക്കാളി സൂപ്പ്. വെള്ളവും നാരുകളും കൊണ്ട് സമ്പന്നമായ ഇത് കൂടുതൽ നേരം വിശപ്പ് അനുഭവപ്പെടാതെ നിലനിർത്തുന്നു. പെട്ടെന്ന് വയർ നിറയുന്ന ഗുണം നൽകി ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുവാനും തക്കാളി സൂപ്പ് സഹായിക്കും. ശരീരത്തിൽ നിന്ന് കലോറിയും അടിഞ്ഞുകൂടിയ അനാവശ്യ കൊഴുപ്പും നീക്കം ചെയ്യുവാൻ തക്കാളി സൂപ്പ് സഹായിക്കും. ഇത് ദഹനം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. തക്കാളിയിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ശരീരത്തിന് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന വിറ്റാമിൻ സിയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സഹായിക്കുന്ന ധാതുക്കളായ ക്രോമിയം അടങ്ങിയിരിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾക്ക് ഏറെ ഗുണം നൽകുന്ന ഒന്നാണിത്.